പുറക്കൊഴിഞ്ഞുകൊണ്ട് അന്ന് ശിവരാത്രി ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ശിവരാത്രി ആഘോഷം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാളകൂട വിഷം ശിവന്റെ കഴുത്തിൽ അന്ന് പിടിച്ചു നിർത്തിയ, അതും കഥയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത് പാർവതീദേവി കഴുത്തമർത്തി എന്നൊക്കെയുള്ള കഥകളാണ്. വാസ്തവത്തിൽ പാർവതീദേവി കഴുത്തമർത്തി എന്നൊന്നും മൂലഭാഗവതത്തിലില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ശ്ലോകങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ആറാം അധ്യായം എട്ടാമത്തെ സ്കന്ധത്തില്, കാരണം ഇത് ഏഴാമത്തെ അധ്യായം മൂലഭാഗവതത്തില് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ശ്ലോകമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പാർവതീദേവി കഴുത്ത് പിടിച്ച കഥയൊന്നും ഭാഗവതത്തിലില്ല. തതക്കരതലീകൃത്യവാപി ഹാലാഹലം വിഷം അപക്ഷയൻ മഹാദേവ കൃപയാ ഭൂതഭാവന. അപക്ഷയൻ ഭഗവാൻ കഴിച്ചു എന്നാണ്. തസ്യാപി ദർശയാമാസ സ്വവീര്യം ജലകൽമഷ യച്ചകാരേ ഗളേ നീലം തച്ച സാധൂർ വിഭൂഷണം. സാധുജനങ്ങൾക്ക് വിഭൂഷണമാകുന്ന വിധത്തിൽ ഭഗവാന്റെ കഴുത്തിൽ ആ വിഷം ഭഗവാൻ പിടിച്ചു നിർത്തി എന്നാണ്, തപസ്സുകൊണ്ട് നിർത്തിയത്. അപ്പൊ എന്താണ് ഈ കഥ പറയുന്നത്? നമ്മൾ മനസ്സിലാക്കുക, ശിവം എന്ന വാക്കിന് സൂക്ഷ്മാർത്ഥം ആദ്യം പഠിക്കണം. ശിവം എന്നാൽ ചൈതന്യം എന്നാണ്. എല്ലാവരുടെ ഉള്ളിലുള്ള ബോധത്തെ വിളിക്കുന്ന പേരാണ്. അല്ലാതെ ശിവൻ എന്ന് പറഞ്ഞാൽ ഒരു ശിവലിംഗമല്ല. നമുക്ക് ഗ്രന്ഥപരിചയങ്ങളില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ശിവനെ ഒരു വിഗ്രഹത്തിൽ ഒതുക്കി കാണുന്നത്. ഒരു ഉപനിഷത്തിൽ പറയുന്നത് ജാബാല ബിന്ദു ഉപനിഷത്ത്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ജാബാല ബിന്ദു ഉപനിഷത്ത്, ഉപനിഷത്ത് നൂറ്റിയെട്ട് ഉപനിഷത്തൊക്കെ ഇപ്പൊ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ അതിൽ ഡൗൺലോഡ് ചെയ്ത് നോക്കുക, ജാബാല ബിന്ദു ഉപനിഷത്ത്, അല്ലെങ്കിൽ കിട്ടും പുസ്തകം, നൂറ്റിയെട്ട് ഉപനിഷത്തിന്റെ പുസ്തകം കിട്ടും. അതിലൊരു ഉപനിഷത്താണ് ജാബാല ബിന്ദു ഉപനിഷത്ത്. അതില് അറുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് തോന്നണു, ആ ഭാഗത്ത് വരുന്നതാണ്. കൃത്യം ശ്ലോകം നമ്പർ എനിക്ക് ഓർമ്മയില്ല. അവിടെ പറയുന്നത് ശിവം ആത്മനി പശ്യന്തി ന പ്രതിമാസു ന യോഗിന. ഒരു പ്രതിമയിലും ഒരു യോഗിയായിട്ടുമല്ല ശിവനെ കാണേണ്ടത്, ആത്മനി പശ്യന്തി. പിന്നെ എന്തിനാണ് ഈ പ്രതിമ വെച്ചിരിക്കുന്നത്? എന്തിനാണ് ഈ ശിവലിംഗം വെച്ചിരിക്കുന്നത്? അജ്ഞാനം ഭാവനാർത്ഥായ പ്രതിമാ പരികൽപ്പിത. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഉള്ളിലാണ് ഭഗവാൻ എന്ന കാര്യം ഉറയ്ക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് ഏതിൻ്റെ ആവശ്യം? പ്രതിമയുടെ ആവശ്യം എന്ന് പറയാം. നിങ്ങളതിൽ ഫസ്റ്റ് വോള്യം ഭാഗവതം ഇല്ലല്ലോ? ഇല്ലല്ലോ, ആരുടെയും കയ്യിലില്ല. നന്നായി. ആരുടെ, എത്ര പേരുടെ കയ്യിലുണ്ട് first volume Bhagavatam? First volume അതിൽ മൂന്നാം സ്കന്ധത്തില് ഇരുപത്തിയൊൻപതാമത് അധ്യായത്തില് ഇരുപത്തിയഞ്ചാമത് ശ്ലോകം എടുക്കുക. ഇരുപത്തി ഒൻപതാമത്. ഈ ഹിന്ദു കുട്ടികളെ പഠിപ്പിക്കണം ഇത്തരം ശ്ലോകങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അവരെ വഴിതെറ്റിച്ച് കളയും. ഭാഗവതമൊക്കെ കുറച്ച് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇരുപത്തിയൊൻപതാമത് അധ്യായത്തില് ഇരുപത്തി അഞ്ചാമത് തൃതീയ സ്കന്ധം. ഞാൻ സ്കന്ധം പറഞ്ഞു കഴിഞ്ഞു. ഇത് കപിലൻ അമ്മയോട് പറയുന്നതാണ്. എത്ര പേർക്ക് കിട്ടി ഈ പറഞ്ഞ സാധനം? കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയവർ നോക്കുക, ഭാഗവതം ഉള്ളവർ നോക്കുക. ഏതാ ശ്ലോകം പറഞ്ഞത്? തൃതീയ സ്കന്ധം ഇരുപത്തൊൻപതാമത് അധ്യായം ഉം ഇരുപത്തിയഞ്ചാമത് ശ്ലോകം. അവിടെ വ്യക്തമായി കപിലൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, അർച്ചാതോ അർച്ചയേത്. അർച്ചാതോ അർച്ചിക്കുക. അർച്ചന ചെയ്യാൻ നമുക്കൊരു വിഗ്രഹം വേണം. അർച്ചിക്കാൻ എന്ത് വേണം? അർച്ചന ചെയ്യാന്ന് പറഞ്ഞാൽ അഭിഷേകം, പൂക്കളൊക്കെ സമർപ്പിക്കാൻ നമുക്കൊരു എന്ത് വേണം? ഒരു വിഗ്രഹം. അർച്ചാതോ അർച്ചയേത് മാം ഈശ്വരം അർച്ചയേത്. ഞാനാകുന്ന ഈശ്വരനെ ഒരു വിഗ്രഹത്തിൽ അർച്ചിച്ചോളൂ. എത്ര കാലം അർച്ചിക്കണം? യാവത് ന വേദ സ്വഹൃതി. അത് അണ്ടർലൈൻ ചെയ്യുക. കണ്ടു അങ്ങനെ ഒരു വരി? അതാണ് ആ ശ്ലോകം എടുക്കാൻ പറഞ്ഞത് നിങ്ങളോട്. പുസ്തകം എടുത്ത് നോക്കിയാലല്ലേ ഞാൻ പറയുന്നത് സത്യമാണോ എന്നറിയുള്ളൂ. മഹാന്മാര് പറഞ്ഞു തരുന്ന വരികളല്ലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. യാവത് ന വേദ സ്വഹൃതി. കിട്ടിയോ ആർക്കെങ്കിലും ഞാൻ പറയണത്? കിട്ടിയോ? അങ്ങനെ ഒരു വരി ഉണ്ടോ അതില്? ആ വരി കണ്ടോ? യാവത് ന വേദ സ്വഹൃതി. അർത്ഥം ഇതാണ്, യാവത് എത്ര കാലത്തോളം, സ്വഹൃതി, സ്വ സ്വ എന്ന് പറഞ്ഞാൽ സ്വ എന്ന് പറഞ്ഞാൽ സ്വാഹ തന്നെ, അവനവന്റെ ഹൃതി, അവനവന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ എന്ന് ഉറച്ചു കിട്ടുന്നത് വരെ മാത്രമേ അർച്ചാതോ അർച്ചയത്. എന്തിന്റെ ആവശ്യമുള്ളൂ?
എന്തിൻ്റെ ആവശ്യമുള്ളൂ? ഒരർച്ചനയുടെയും വിഗ്രഹത്തിൻ്റെയും ആവശ്യമുള്ളൂ. ഇതൊക്കെ എഴുതി വച്ചിരിക്കുന്നു ഭാഗവതത്തിൽ എന്ന് പറഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കണ്ടേ? ഭാഗവതത്തിലെ വരികളാണ്, എൻ്റെ വരികളെയല്ല. അപ്പൊ ഒരു അന്ധമായി തൊഴുതു പോകുന്നത് എത്ര തെറ്റാണ് നോക്കൂ നിങ്ങൾ. ഈശ്വരനെ അപ്പൊ ശരിക്കും കാണേണ്ടത് എവിടെയായിരുന്നു? എവിടെയാണ്? ഇനി നിങ്ങൾ ഗീതയിലെ പതിനെട്ടിൽ അറുപത്തൊന്ന് എടുത്തു നോക്കൂ. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതോ ഇതൊക്കെ തന്നെയല്ലേ എന്ന്. അപ്പൊ നിങ്ങൾക്കത് ക്ലാരിറ്റി വരും, എല്ലാം ഒരുമിച്ച് ചേർത്ത് പഠിക്കുമ്പോൾ. ഗീതയിലെ പതിനെട്ടിൽ അറുപത്തൊന്ന് എടുത്തു നോക്കൂ. ഉണ്ടോ വല്ലതൊക്കെ പുസ്തകം വായുമ്പോൾ തന്നെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. കിതാബെടുക്കന്നെ പഠിക്കന്നെ വേണം. അവനവന് വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കേട്ടുപോകാം. എനിക്കിപ്പോൾ നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കിത് കൺവിക്ഷൻ വന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്കൊരു ഡൗട്ടില്ലാത്തൊരു കാര്യം നിങ്ങൾക്ക് അത്രയും പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മളീ ചൂടെടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താ പറഞ്ഞത്? പതിനെട്ടിൽ അറുപത്തൊന്ന്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. അർജുനനെ വിട്ടോളൂ. അതിപ്പോ നമ്മളോടാണെങ്കിൽ പറയും, എടാ പോത്തെ, നമ്മളങ്ങനെ വിളിക്കണ്ടാവുള്ളൂ, കാരണം അത്ര വിവരമേ ഉള്ളൂ. അതുകൊണ്ട് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. അപ്പൊ ഈശ്വരനെ എവിടെ തന്നെയാണ് നമ്മൾ കാണേണ്ടിയിരുന്നത്? ഹൃദയത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിൽ? അപ്പൊ വീണ്ടും നിങ്ങൾ പഠിക്കണം വീണ്ടും. അപ്പൊ പത്തിൽ ഇരുപത് ഇരുപതാം ശ്ലോകം ഗീതയിൽ അഹം ആത്മാ ഗുഡാകേശ, ഞാൻ എല്ലാവരുടെ ഉള്ളിലും ആത്മാവിന്റെ രൂപത്തിലാണ്. അപ്പം നമ്മുടെ ബോധവും ഭഗവാനും വേറെ വേറെ അല്ല. ഇത് നമുക്ക് മനസ്സിലാവും. അപ്പം വിഗ്രഹത്തെ നമുക്ക് ഒരു ഉപാധി മാത്രമായിട്ടേ വേണ്ടൂ. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പ് മൊബൈലിലെടുത്ത് കാറിൽ വെച്ചുകൊണ്ട് യാത്ര ചെയ്യാണ്. ഒരു വിഗ്രഹം അത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. ആ ഒരു ഗൂഗിൾ മാപ്പ് അതിൻ്റെ ആവശ്യം എത്ര സമയം വരെ ഉണ്ട്? എത്ര സമയം വരെ വേണം? ഏതൊരു ഡെസ്റ്റിനേഷനാണോ നമ്മൾ ഇട്ടത്, ആ അത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ല. ഇതുപോലെ അവനവൻ്റെ ഹൃദയത്തിലാണ് ഈശ്വരൻ എന്ന് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു വിഗ്രഹത്തിൻ്റെയും ആവശ്യമില്ല. എന്തൊരു ക്ലാരിറ്റിയാണ് നോക്കുന്നത്. ഇത് പഠിച്ചാലല്ലേ ഇത് മനസ്സിലാവും, അല്ലാതെ എങ്ങനെയാ മനസ്സിലാവുക? അപ്പൊ ഇവിടെ ശിവൻ എന്നാൽ അർത്ഥം ബോധം എന്നർത്ഥം ശുദ്ധബോധം. ശിവനും പാർവതീദേവിയും ചേർന്നൊരു ചിത്രം, അർദ്ധനാരീശ്വര ചിത്രം. ലോകത്തിൽ അങ്ങനെ ഒരാണും പെണ്ണും പകുതി പതിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആകെ പ്രശ്നമാണ്, പകുതിയാണും പകുതി പെണ്ണുമായിട്ട്.
ആണോ? പരമശിവൻ അങ്ങനെ പകുതി സാരിയും പകുതി എന്താ പറയുക മുണ്ടു കൊടുത്താൽ നമ്മുടെ കുട്ടികളായതുകൊണ്ട് ചോദിക്കാത്തത് നന്നായി. ഒരിക്കല് ഒരു കുട്ടിയെന്നോട് ചോദിച്ചാണ്, ഈ ദുർഗയ്ക്ക് എട്ട് കൈകളുള്ള ദുർഗയുടെ ചിത്രം കണ്ടിട്ട് ദേവി ഇങ്ങനെ ബ്ലൗസ് ഇടുക എന്നുള്ളത്. ഞാനും സത്യത്തിൽ അപ്പോഴാലോചിച്ച, കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനത്തെയൊക്കെ ചോദ്യം ചോദിച്ചാൽ അപ്പം കിട്ടിയിട്ടുണ്ട് അമ്മിക്ക്. നമ്മളതങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചോദിക്കേണ്ടത് അങ്ങനെ എന്താന്നുള്ള ഒരു പ്രശ്നവുമില്ല. ഏയ് ഒരു കുട്ടി ഗുരുവായൂർ വന്നിട്ട്, ഞാനന്ന് സപ്താഹം നടത്തി ആ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പം ദുബായിൽ നിന്നിട്ട് വന്നിരിക്കുകയാണ്. സപ്പോസ് സ്വാമിജി, നമ്മുടെ ഭഗവാൻ Krishna, if he wants to go to washroom, where he can go? അതിൻ്റെ അകത്ത് വാഷ്റൂം ഉണ്ടോ എന്ന്. കൃഷ്ണനെന്ന ബാത്റൂമിൽ പോകാൻ മൂത്രമൊഴിക്കാൻ എവിടെ പോകുന്നത്? എന്താ അതിനോട് പറയുക? കാരണം അവരുടെ സ്കൂളിൽ അങ്ങനെ സ്കൂളിൽ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. വാഷ്റൂമിൽ പോകണം, കൈ കഴുകണം, അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ തരത്തിലുള്ള കാലഘട്ടത്തിലപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഈ അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ രണ്ടേ രണ്ട് സത്യം. പാർവതി എന്നത് പ്രപഞ്ചോർജവും ശിവൻ എന്നാൽ ബോധോർജവും. ഇത്രയേ ഉള്ളൂ കാര്യം. ബോധ ഊർജത്തിന്റെ താളത്തിലും നിയന്ത്രണത്തിലുമാണ് ഈ പ്രപഞ്ചം അനസ്യൂതം താളാത്മകമായി നിയന്ത്ര നിയമപരമായി നിയമങ്ങളനുസരിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശിവനെന്ന് പറയുന്ന ബോധത്തിന്റെ നിയന്ത്രണത്തിലാണ് ഏതിരിക്കുന്നത്. നോക്കൂ, നിങ്ങൾക്കിത് മനസ്സിലാവാൻ നിങ്ങൾ എങ്ങോട്ട് നോക്കണം, സ്വന്തം ശരീരത്തിന് ഇത് വളർന്നു ഒരു ഏജായി. ഇതാരാ തീരുമാനിച്ചത് ഏജായാൽ പിന്നെ അത് പുറകോട്ടാ പോണ്ടതെന്ന്? ഈ കയ്യിൻ്റെയും കാലിൻ്റെയൊക്കെ വലിപ്പം ഇത്രയേ പാടുള്ളൂ എന്ന് ആരാ തീരുമാനിച്ചത്? അപ്പൊ ഇതൊരു നിയന്ത്രണത്തിലേ വളരുന്നുള്ളൂ. തോന്നിയതുപോലെ വളർന്നിരുന്നെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാ ഭക്ഷണവും നാക്കിലാണ്. ആ നാക്ക് മുഴുവൻ വലിച്ചെടുത്തിരുന്നെങ്കിൽ ഈ കഴിച്ച ഭക്ഷണത്തിൻ്റെ എല്ലാ പ്രോട്ടീനും വൈറ്റമിൻസും നാക്ക് വലിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾക്ക് മടക്കി വെക്കാൻ പറ്റില്ല, അത് നീളം കൂടി അങ്ങോട്ട് പോയിരുന്നു അല്ലേ? അപ്പം അത് ഇത്രയേ പാടുള്ളൂ അതിൻ്റെ വളർച്ച. ആ പല്ലൊക്കെ മുടി പോലെ വളർന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ പല്ലൊക്കെ മുടി പോലെ വളർന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
എന്തോ ഒന്നും മിണ്ടാത്ത നിങ്ങൾ. അപ്പൊ ഇതൊക്കെ ആരോ ഒരു ഒരു ആര് തീരുമാനിക്കണം ഇത്രയേ പാടുള്ളൂ എന്നത്. അതാണ് ഗീതയിൽ കൃഷ്ണൻ പറയുന്ന ആ ഒരു ശ്ലോകം. ഈ ശിവനും പാർവതി ആരാന്നൊക്കെ മനസ്സിലാക്കാൻ ഗീതയിലെ ഒൻപതാം അധ്യായം. ആ ഒൻപതാം അധ്യായത്തില് പത്താമത്തെ ശ്ലോകമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗത് വിപരിവർത്തതേ. എൻ്റെ അധ്യക്ഷതയിലാണ് പ്രകൃതി വികസിക്കുന്നതും ചുരുങ്ങുന്നതും. പ്രകൃതിക്ക് സ്വയം വികസിക്കുവാനും അതിന് സ്വയം തീരുമാനിക്കാനും അതിനുള്ള ബുദ്ധി, ഇന്റലിജൻസ് ഏതിനില്ല. നോക്കൂ, ഈ മൈക്ക് ഞാൻ ഉപയോഗിക്കുന്നു. ഈ മൈക്ക് എങ്ങനെ എന്ത് പൊസിഷനിൽ വെക്കണമെന്ന് മൈക്കല്ല തീരുമാനിക്കുന്നത്, ഞാനാണ്. ബോധമാണ് ഇതിനെ തീരുമാനിക്കുന്നത്. അപ്പൊ ഇതിന് ഊർജമുണ്ട്, പക്ഷെ ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ബോധ ഊർജം തീരുമാനിക്കുന്ന പോലെ ഈ പ്രകൃതിയുടെ മുഴുവൻ നിയന്ത്രണവും ആരിലാണ്? ആരിലാണ്? ബോധത്തിലാണ്. അപ്പൊ ബോധത്തിലാണ് നമ്മൾ. ഈശ്വരൻ നമ്മുടെ പുറത്തല്ല. നമ്മൾ ഉറപ്പിച്ചുറപ്പിച്ച് പഠിക്കണം. ഈശ്വരൻ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലല്ല. ഞാൻ പോലും ഇരിക്കുന്നത് കൂടെ വന്നില്ലേ നിങ്ങൾ? ഞാൻ എന്നെനിക്ക് പറയണമെങ്കിൽ, ഞാൻ ഉണർന്നു വരണമെങ്കിൽ ആരുണർത്തണം? അത് തന്നെയാണ് ഭഗവാൻ. അപ്പൊ ഞാൻ എവിടെ ഇരിക്കുന്നത്? ബോധം തന്നെയാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ബോധത്തെ ഭഗവാൻ എന്ന് വിളിച്ചാൽ നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത് അല്ലാതെ ഭഗവാൻ നമ്മുടെ മുന്നിലല്ല. അത് നമ്മൾ ക്രമേണ മാറ്റണം. ഈശാവാസ്യം ഇതം സർവം ഈശാവാസ്യം, സർവം ഇരിക്കുന്നത് ഈശ്വരൻ. അതും കൃഷ്ണൻ പരിചയം മനസ്സിലാക്കി തരുന്നുണ്ട് നമുക്ക്. ഏഴിൽ ഏഴാമത്തെ ശ്ലോകം, ഇതിലും വലിയൊരു ശ്ലോകം ഇനി ഇല്ല. ഇന്നിപ്പോ മോഡേൺ ഫിസിക്സ് പറഞ്ഞിടത്താണ് കൃഷ്ണൻ എത്തുന്നത്. മോഡേൺ ഫിസിക്സ് പറഞ്ഞു ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു നെറ്റാണ്. അതുകൊണ്ടാണ് വെബ് എന്നുള്ളൊരു പേര്. അപ്പൊ നോക്കൂ, നമ്മൾ ഈ ഇന്റർനെറ്റ് ഒരു നെറ്റാണ്, വലയാണത്. എന്താ പറയുക, നെറ്റ് കണക്ഷൻ ഇല്ലേ? എങ്ങനെയല്ലേ വല എന്നല്ലേ പറയുക? നെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വല. നിങ്ങൾ കൊതുകിന്റെ വലയോ മത്സ്യത്തിന്റെ വല, അങ്ങനെ അങ്ങനെ കൂട്ടി ഘടിപ്പിച്ച് കൂട്ടി ഘടിപ്പിച്ച് കൂട്ടി ഘടിപ്പിച്ച് അങ്ങനെ ഈ പ്രപഞ്ചം മുഴുവൻ ഒരു നെറ്റാണ്. യൂണിവേഴ്സ് മുഴുവൻ ഊർജത്തിന്റെ നമ്മൾ കണ്ണുകൊണ്ട് കാണാത്തൊരു ഒരു വലയത്തിലാണ് നിൽക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നിയത് അഥർവോപനിഷത്തില് ഇന്ദ്രജാലം എന്നാണ് ഈ പ്രപഞ്ചത്തിനെ വിളിച്ചിരിക്കുന്നത്. ഇന്ദ്രജാലം എന്ന്. ഇന്ന് മോഡേൺ ഫിസിക്സ് എത്തിയിരിക്കുന്നത് കോസ്മിക് വെബ് എന്നാണ്. നോക്കൂ നിങ്ങളുടെ പേര്, കോസ്മിക് വെബ്. കോസ്മിക് വെബ് എന്ന് ഫിസിക്സ് ശാസ്ത്രജ്ഞന്മാർ പ്രപഞ്ചത്തിന് കൊടുത്ത പേര്. ഊർജത്തിന്റെ ഒരു വെബാണ്, നെറ്റാണത്.
അപ്പൊ ഈ പ്രപഞ്ചം കോർത്ത് ചേർത്ത് നിൽക്കുന്നു എന്ന് കൃഷ്ണൻ ഒരു ഫിസിക്സും ഒന്ന് ഡെവലപ്പ് ചെയ്തില്ല. ഏഴിൽ ഏഴിൽ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മൈ സർവമിതം പ്രോതം സൂത്രേ മണികനായ. നമ്മൾ ഇത്തിരി ഈ ക്വാണ്ടം ഫിസിക്സ് അതുപോലെ തെർമോഡൈനാമിക് ഇവിടെ ഫിസിക്സിൻ്റെ തിയറികൾ പഠിച്ചിരുന്നെങ്കിലല്ലോ നമ്മൾ കൃഷ്ണനെ സാഷ്ടാംഗം വീണ് നമസ്കരിക്കും. കാരണം ഫിസിക്സ് പറയുന്ന കാര്യം അയ്യായിരം വർഷം മുമ്പ് കൃഷ്ണൻ പറഞ്ഞു തരികയാണ്. ഈ യൂണിവേഴ്സിനൊരു സ്വതന്ത്രമായ എക്സിസ്റ്റൻസ് ഇല്ല. ഇതെല്ലാം നൂലിൽ എപ്രകാരമാണോ മുത്തുകൾ ചേർത്തിരിക്കുന്നത്, ഈ മുത്തിന് സ്വയം അതിനെ എങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. അത് മുഴുവൻ എവിടെ ഇരിക്കുന്നത്? നൂലിലാണ്. ഇപ്പം നിങ്ങളുടെയൊക്കെ കഴുത്തിൽ മുത്തുമാലയുണ്ട് ഇരിക്കുക. അത് ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മുത്തുമാല, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചരടിൽ കോർത്ത മുത്തുമാല. ആ പ്ലാസ്റ്റിക്കിൻ്റെ കയറങ്ങോട്ട് പൊട്ടിപ്പോയാലോ പിന്നെ ആ മുത്തെടുക്കാൻ വലിയ പാടാണ്. മനസ്സിലായില്ലേ? ആണോ? അത് ചേർത്ത് കോർത്ത് നിൽക്കുമ്പോൾ അതങ്ങനെ ഒരു സർക്കിളായിട്ട് നിൽക്കും. ഇനി നിങ്ങൾ അതിനൊരു യൂണിവേഴ്സായിട്ട് അങ്ങോട്ട് വിചാരിച്ചോളൂ. ആ നൂലാണ് ബോധം എന്ന് വിചാരിച്ചോളൂ. ആ ബോധത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഓരോ ഗ്രഹങ്ങളാകുന്ന മുത്തും വിട്ടുപോയാൽ, ഓ കൂടെ വന്നില്ലേ നിങ്ങൾ, കൂടെ വന്നില്ല, കൂടെ വന്നില്ലേ, കൂടെ വന്നില്ലേ. നിങ്ങളുടെ കഴുത്തിലൊരു മാല, അത് മനസ്സിലാവുമല്ലോ, പ്ലാസ്റ്റിക് നൂല് കെട്ടിയ മാല. ആ മാലയുടെ നൂല് പൊട്ടിപ്പോയി, പിന്നെ എന്താ സംഭവിക്കുക? മുത്തെല്ലാം കണ്ടില്ലേ, കൊച്ചു പിള്ളേരുടെയൊക്കെ മാല പൊട്ടി മുത്തെല്ലാം ചെതറി കിടക്കും. അപ്പൊ ആ നൂലിൽ കിടക്കുന്നോണ്ടാണ് അതിന് ചെതറിപ്പോവാൻ സാധിക്കാതെ ഒരു ഒരു ഇതിൽ നിൽക്കുന്നത്, ആണോ? ഇനി ഈ പ്രപഞ്ചം മുഴുവൻ ചേർത്ത് കോർത്തിരിക്കുന്ന ബോധമാകുന്നൊരു നൂല്, അവിടെ നമ്മൾ മുത്തുകളായി കാണുന്നത് സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ. മനസ്സിലായില്ലേ? ഇതെല്ലാം ഓരോരോ മുത്തുകളാണ്. ആ നൂല്, ബോധമാകുന്ന നൂലങ്ങോട്ട് പൊട്ടിപ്പോയാൽ പിന്നെന്തായിരിക്കും? ഈ ഗ്രഹങ്ങളൊക്കെ ഒരു ഡിസിപ്ലിൻ ഇല്ലാതെ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തീർത്ത് കാണും. അപ്പം എല്ലാം അതിൻ്റെ ഒരു ഓർഡറിൽ വർക്ക് ചെയ്യുന്നതിന് കാരണം ഇതിനെല്ലാം ചേർത്ത് കോർത്ത് നിർത്തിയിരിക്കുന്നൊരു ഇത് ഇന്ന് സയൻസ് ഏറെക്കുറെ മനസ്സിലാക്കി വന്നിരിക്കുക. അതുകൊണ്ടാണ് ഗീതയൊക്കെ ഇനി അടുത്ത നൂറ്റാണ്ടിൻ്റെ സയൻസാണ്. ഇതിനപ്പുറമൊന്നും ഞാൻ ആർക്കും പറഞ്ഞു തരാനില്ല. മനസ്സിലായില്ലേ? ഈ പ്രപഞ്ചത്തിനൊരു സ്വന്തം എക്സിസ്റ്റൻസ് ഇല്ല എന്ന് ശാസ്ത്രലോകം കണ്ടെത്തിക്കഴിഞ്ഞു. കാരണം പ്രപഞ്ചം എന്ന് പറയുന്നത് അനസ്യൂതം നിയമത്തിന് വിധേയമായി ചലിച്ചുകൊണ്ട്, പക്ഷെ ആ നിയമം എന്താണ്, എവിടെ നിന്നാണ്, ഒരു പിടിയും കിട്ടുന്നില്ല.
ആ നിയമം എന്ന് പറയുമ്പോൾ തന്നെ ഇന്റലിജൻസാണ്. ഇന്റലിജൻസായ ഒന്നിനെ മറ്റൊന്നിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അത് നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നില്ലേ? അപ്പം നമ്മൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് തട്ടി അകത്തേക്ക്, അതെന്ന് ഓരോന്നും വേർതിരിച്ച് ശരീരത്തിന് വേണ്ടുന്നതെല്ലാം പ്രൊവൈഡ് ചെയ്ത് വേണ്ടാത്തതെല്ലാം ഓരോരോ ബ്ലാഡറിലേക്ക് നിറച്ച്, ഇല്ലേ? എന്ത് സിസ്റ്റമാറ്റിക് കമ്പനി പരിപാടി അതിൻ്റെ അകത്ത് നടക്കണം നോക്കൂ. നമ്മൾ വല്ലതും അറിയണ്ടോ? തട്ടി വിടില്ല അങ്ങോട്ട്, വിഴുങ്ങി അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ല പിടിയുണ്ടോ? എന്ത് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് കാര്യം കൊണ്ട് നടക്കുന്നത്, ആണോ? ഇതൊക്കെ ആരാണ് ഇത്ര കൃത്യം കൃത്യത ചെയ്യുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ആമാശയം ഇത് കുടലുകൾക്കൊക്കെ അതിനുള്ള ബുദ്ധിയുണ്ടെന്ന്? മനുഷ്യന്റെ കുടൽമാലയ്ക്ക് ബുദ്ധിയുണ്ടെന്നാ പറയണത്? ഹാർട്ടിന് അതിന് ബുദ്ധിയുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്? എന്നാ ജീവൻ പോയാൽ ഈ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. ഒരു ലേശം പോലും വെള്ളം നിങ്ങൾ മരിച്ചൊരാൾക്ക് കൊടുത്തു നോക്കൂ, ഇറങ്ങില്ലല്ലോ. വെന്റിലേറ്ററുടെ ഓക്സിജൻ അകത്തേക്ക് കയറുന്നില്ലല്ലോ. ജീവൻ പോയാൽ കഴിഞ്ഞില്ലേ, മുഴുവൻ സിസ്റ്റവും കഴിഞ്ഞു. അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിലൊരു ജീവന്റെ മഹത്തരമാർന്ന കഴിവല്ലേ? അപ്പൊ ആ ജീവൻ എന്താണെന്ന് പഠിക്കണ്ടേ? എന്തോന്നും മിണ്ടാത്ത നിങ്ങൾ. ഒരമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ പാലാണ് പ്രോസസ്സിലൂടെ കുട്ടിക്കുള്ള, അല്ല അമ്മയുടെ പാലാണെന്ന്, അമ്മയുടെ രക്തമാണ് കുട്ടിക്കുള്ള കുടിക്കാനുള്ള പാലായിട്ട് മാറണം, മുലപ്പാലായിട്ട് മാറണം, ആണോ? അതാണ് എൻ്റെ രക്തമാണ് എൻ്റെ ജീവനാണെന്ന്. ഈ രക്തബന്ധം എന്നൊക്കെ അങ്ങനെയാ പറയുന്നത്. എന്നാൽ ആ കുട്ടിക്ക് വേണ്ടുന്ന പാലല്ലാതെ ആ രക്തം മുഴുവൻ അങ്ങോട്ട് പാലായി മാറിപ്പോയാൽ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും? എന്നോ ഫ്യൂസ് പോയിട്ടുണ്ടാവും. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടുന്നത് മാത്രം ശരീരത്തിൽ നില ഉണ്ടാക്കി അമ്മയ്ക്ക് വേണ്ടുന്ന ആ രക്തവും നിലനിന്ന്. ആരാണ് ഈ കാര്യം തീരുമാനിക്കുന്നത്? സ്വയം ചിന്തിച്ചു നോക്കൂ. ജീവൻ പോയാൽ പിന്നെ ഇതൊന്നും ഇല്ല. അപ്പൊ ജീവനെക്കുറിച്ച് കൂടുതലൊരു പഠനം വേണ്ടതായിരുന്നില്ലേ? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? ഇല്ലേ, വേണ്ടതല്ലേ? ഈ അപ്പൊ ആ ജീവനും ഈ പ്രപഞ്ചവും തമ്മിൽ എന്താണ് ബന്ധം? അതിപ്പോഴാണ് ശാസ്ത്രലോകം കൂടുതൽ അതിലേക്ക് ആഴ്ന്നിറങ്ങി ആഴ്ന്നിറങ്ങി വരുന്നത്. ഒരു കാര്യം അവർക്ക് മനസ്സിലായി, ഇതിനെ നിരീക്ഷിക്കാൻ പറ്റില്ല, അത് ആയിത്തീരാനേ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർക്കിത് കണ്ടെത്താൻ പറ്റാത്തത് വെച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഉറക്കത്തെ നമുക്ക് മാറി നിന്ന് നിരീക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് ഉറക്കത്തിലേക്ക് ലയിച്ചു ചേരാൻ പറ്റും, അതായിത്തീരാൻ പറ്റും.
അതിലേക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റും. ഇതുപോലെ ബോധത്തെ പഠിക്കാൻ പറ്റില്ല. ബോധത്തിലേക്ക് അങ്ങോട്ട് ലയിച്ചു ചേരാ, അതായിത്തീരണം. അതായിത്തീരണമെങ്കിൽ അവരിരുന്ന് ധ്യാനിക്കണം. അതിന് പുറത്തേക്ക് വായും പൊളിച്ചിരുന്നിട്ട് കാര്യമില്ല. അതാണ് ശാസ്ത്രജ്ഞന്മാർ ഇനി കുറേ കഴിഞ്ഞാൽ ആരായി മാറും? യോഗികളായി മാറും. കാര്യം ബോധത്തെ കണ്ടെത്തിയാൽ അവര് യോഗികളായി, അല്ലാത്തവരൊക്കെ ഭോഗികളായി, ബാക്കിയുള്ളവരൊക്കെ ദ്രോഹി ദ്രോഹികളായി. ഇതാണ് സത്യം. അപ്പോ പറഞ്ഞു വരുന്ന ഭാഗങ്ങൾ ഇതാണ്. അപ്പൊ ശിവൻ എന്ന് പറയുന്നത് ആരാണ്? ബോധമാണ്. നിത്യശുദ്ധ ബുദ്ധ ബോധം. ഇതാണ് നിത്യശുദ്ധ മുക്തബോധം. എന്ത് വേണമെങ്കിൽ വിളിച്ചോളൂ. ആ ബോധത്തെ വിളിക്കുന്ന പേരാണ് ശിവൻ. അപ്പൊ ആ ശിവനിലേക്ക് ഉണരുന്ന രാത്രി, ശിവനിലേക്ക് ശിവരാത്രി. രാത്രി എന്ന് പറഞ്ഞാൽ പൊതുവെ മനസ്സ് വളരെ കെട്ടടങ്ങി ഇൻട്രോവേർട്ടഡ് ആയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ആരുടെ മനസ്സാണോ അന്തർമുഖമായി ശാന്തമായിരിക്കുന്നത് അവർക്കേ ആരിലെത്താൻ പറ്റുള്ളൂ? അതാണ് ശിവരാത്രി. കൂടെ വരുന്നുണ്ടോ അറിയില്ല. പുറക്കൊഴിഞ്ഞുകൊണ്ട് അന്ന് ശിവരാത്രി ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? തൻ്റെ ഉള്ളിലുള്ള ശിവനെ ആ കണ്ടെത്തേണ്ട രാത്രിയാണ് ശിവരാത്രി. അതുകൊണ്ട് നമ്മുടെ ശിവക്ഷേത്രങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? അവിടെ പ്രദക്ഷിണം വെക്കുമ്പോൾ മൂന്ന് ഭാഗത്ത് ഓവ് വരെ നമ്മൾ പോയി, പിന്നെ അകത്തേക്ക് കയറി, പിന്നെ തിരിച്ചു വന്നിട്ടാണ് മുഴുമിപ്പിക്കുന്നത്. എന്താ ഓർമ്മിപ്പിക്കുന്നത്? മൂന്ന് ഭാഗം എന്നത് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. ജീവന് പോവാവുന്ന മൂന്ന് സ്റ്റേഷൻ അതാണ്. എന്നാൽ അതിന് തുരീയം എന്നൊരു പദമുണ്ട്. അതിന് അന്തർമുഖമാവണം, അതിന് ഉള്ളോട്ട് ഒന്ന് സ്റ്റെപ്പ് വെക്കണം. ആ അന്തർമുഖമായി ധ്യാനത്തിലൂടെ തിരിച്ചു വരണം. തന്നിലേക്ക് വരുമ്പോഴാണ് ആത്മനി പശ്യന്തി. ശിവനെ എവിടെ കാണാൻ പറ്റുള്ളൂ? എവിടെ കാണാൻ പറ്റുള്ളൂ? തൻ്റെ ഉള്ളിൽ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആ ക്ഷേത്രം പോലും ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇത് എത്ര ഹിന്ദുവിനറിയാന്ന് ആർക്കറിയും? വെറുതെ പോത്തിനെ പോലെ ചുറ്റിക്കറങ്ങി നമ്മളിങ്ങനെ കുട്ടികൾക്ക് വല്ലതും പറഞ്ഞു കൊടുക്കുമോ? നമുക്കറിയെങ്കിൽ അറിയോ? അത് വെറുതെ കറങ്ങി പോരുകയല്ലേ? മനസ്സിലാവുണ്ടോ? ഇതൊക്കെ പുറത്ത് വച്ചിരിക്കുന്നത് എങ്ങോട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്? അതാണ് നാരായണ ഗുരുദേവൻ എന്നിട്ടും നമ്മളൊന്ന് പഠിച്ചോട്ടെ എന്ന് വെച്ചിട്ടൊരു കണ്ണാടി തന്നെ പ്രതിഷ്ഠിച്ചു. ലോകത്തിലെ കണ്ണാടി പ്രതിഷ്ഠിച്ച ഒരു മഹാഗുരുവാണ് ആര്? എന്തിനാ കണ്ണാടി പ്രതിഷ്ഠിച്ചത്? കണ്ണാടി എന്നതുകൊണ്ട് ഏത് വേദവാക്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്?
ഏത് വേദവാക്യാണ് ഓർമ്മിപ്പിക്കുന്നത്? അതാണ് നമുക്ക് കഷ്ടം, പറഞ്ഞാലൊന്നും കേക്ക് അറിയുന്നില്ല നമുക്ക്. ഏതാണ് അതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു വേദതത്വം, വേദവാക്യം? തത്വമസി. ഏതാണ് എന്നുവെച്ചാൽ ആ തത്വം എവിടെ ഇരിക്കുന്നു? നിന്നിൽ തന്നെയാണ്. നീ ഇപ്പോൾ കരുതിയതല്ല തത്വം, നിന്നെ നീയാക്കുന്നതാണ് ആ പൊരുള്. അപ്പം ഇപ്രകാരം ഞാൻ കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ ഉറങ്ങും. കാരണം ഇത് അത്ര തലയിൽ കയറണമെങ്കിൽ ഒരു സുഹൃതം വേണം, കുറെ മെനക്കെടണം. പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞ പോലെ ഇത്തിരിയൊക്കെ ആസനം ചൂടാക്കണം എന്ന് പറഞ്ഞാൽ ഇരുന്ന് മെനക്കെട്ട് ജപിച്ച് ഒന്ന് പണിയെടുക്കണം. എന്നാലേ ഈ പറയുന്നതെല്ലാം, അല്ലാതെ സുഖിച്ച് ജീവിച്ചാലൊന്നും ഈ പറയുന്നതൊന്നും കിട്ടില്ല. മെനക്കെടണം, പണിയെടുക്കണം. നമ്മൾ കുറേ സാധനകളൊക്കെ കുറച്ച് ചെയ്യണം. സുഖിച്ചിരുന്നുകൊണ്ടൊന്നും കിട്ടാവുന്നൊരു സംഗതിയല്ല ഇത്. പറയുന്നതൊക്കെ എളുപ്പമാണ്.